കഴിഞ്ഞ ദിവസം ഞാൻ ഫാത്തിഹ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ എന്താണ് ഫാത്തിഹിൻ്റെ വിഷയം, എന്താണ് ഫാത്തിഹിൻ്റെ ഭാര്യയുടെ വിഷയം? ഇത്തരം ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മളെ സമൂഹത്തിൽ ഇന്ന് അവിഹിതങ്ങളും അവിഹിതപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫാത്തിഹ ആരാണെന്ന് ചോദിച്ചാൽ ഫാത്തിഹ ഏകദേശം 1 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ഒരു ഇൻസ്റ്റഗ്രാമറാണ്. യഥാർത്ഥത്തിൽ ഈ ഫാത്തിഹിന് ഒരുപാട് ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സൊക്കെ ഉണ്ട് എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, അദ്ദേഹം ഒരു മൊബൈൽ ടെക്നീഷ്യനാണ്. അദ്ദേഹം പലപ്പോഴും വീഡിയോസുകൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടാറുണ്ടായിരുന്നു. ഈ ഇൻസ്റ്റാഗ്രാമിലൂടെ അദ്ദേഹം ഇങ്ങനെ പറയാറുണ്ടായിരുന്നു സമൂഹത്തോട്, എനിക്കിങ്ങനെ ഒരു ഭാര്യയുണ്ട്, എൻ്റെ ഭാര്യ ഞാനും തമ്മിൽ നല്ല ഡീലിങ്സിലല്ല, അവളുടെ അവിഹിത കഥകൾ ഇങ്ങനെ ട്വിസ്റ്റിട്ടുകൊണ്ടും അവന് മറ്റ് ചില അവിഹിതങ്ങളിലേക്ക് പോയതൊക്കെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സത്യത്തിൽ ഇവിടെ ഈ സമൂഹം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്നറിയോ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ സ്വന്തം മക്കളെ മുൻനിർത്തിക്കൊണ്ടാണ് ഫാത്തിഹ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഫാത്തിഹിൻ്റെ ഭാര്യയുടെ അവിഹിത കഥകൾ സമൂഹത്തോട് ഇങ്ങനെ വിളിച്ചു പറയാണ്. ഫാത്തിഹിൻ്റെ ഭാര്യ ഫാത്തിഹിൻ്റെ കഥകൾ സമൂഹത്തോട് ഇങ്ങനെ വിളിച്ചു പറയാണ്. അതേസമയം ഫാത്തിഹ് ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ മക്കളെ കൊണ്ട് ഉമ്മയുടെ അവിഹിത കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഈ സമൂഹത്തിൽ ഈ കുട്ടികളുടെ ഭാവി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ കുട്ടികൾക്ക് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇവർക്കും ഇതേപോലെ കുടുംബജീവിതം നയിക്കേണ്ടി വരും. ആ സമയത്ത് സ്വന്തം ഉപ്പയും ഉമ്മയും അവിഹിതത്തിൽ ജീവിച്ചിരുന്നവരായിരുന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഈ കുട്ടികൾ വലിയ ടോർച്ചറിങ് അനുഭവിക്കും. ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെ ഒന്നുമല്ലാതെ ആയി മാറി ഒരു ജീവിതത്തിലെ അരോചക സംസ്കാരത്തിലേക്കൊക്കെ പോയി പോകുന്ന സാഹചര്യങ്ങൾ, ഇത്തരം സാഹചര്യങ്ങൾ കൊണ്ടൊക്കെയാണ് തലമുറകൾ ഇങ്ങനെ ആവുന്നത്. നമ്മളെ തലമുറകൾക്ക് ഇന്നത്തെ യങ് ജനറേഷൻസ് ചിന്തിക്കുന്നത് ഞാൻ എന്തോ ആണ് എന്നും എൻ്റെ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ റീച്ച് ഉണ്ടാവും ചെയ്യും, എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെ കുറേ പണം കിട്ടും ചെയ്യും. ഇത്തരം ഇതൊക്കെ ജനങ്ങളെ അറിയിച്ചിട്ട് ഒന്നും നേടാനില്ല. ഇതിന് സമൂഹം പാഠം പഠിക്കണം. നിങ്ങൾ ഒരിക്കലും ഈ ഫാത്തിഹിനെ പോലെയും സുമയ്യ എന്ന് പറയുന്ന ഈ ഫാത്തിഹിൻ്റെ ഭാര്യയെ പോലെയും ആവരുത് എന്നുള്ള വലിയ മെസ്സേജാണ് നമുക്കിതിൽ നിന്ന് നൽകുന്നത്. ഇത്തരം മെസ്സേജസുകളിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. അല്ലാതെ ഇത്തരം ചീഞ്ഞളിഞ്ഞ അവിഹിത കഥകൾ സ്വന്തം മക്കളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ഇത് കേട്ട് രസിക്കുക എന്നൊക്കെ പറയുമ്പോൾ വലിയ സുഖമുള്ള കാര്യമൊന്നുമല്ല.
ഇത് സമൂഹത്തിന് വലിയ കോട്ടം മാത്രമേ സൃഷ്ടിക്കപ്പെടുള്ളൂ. ഇത്തരം കഥകൾ കേട്ടിട്ട് നമ്മൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. നമ്മളെ മക്കൾ നാല് റീച്ച് കിട്ടുന്നതല്ല കാര്യം. ഈ റീച്ചിലൊക്കെ എത്രയോ വിലപ്പെട്ടതാണ് നമ്മളെ അഭിമാനം. സ്വന്തം അഭിമാനം പണയം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് റീച്ച് കിട്ടിയിട്ടോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുന്നിൽ വലിയ പദവി ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. യഥാർത്ഥത്തിൽ ഞാനിവിടെ ഓർത്തു പോകുന്നത് ഖുർആനിൽ ഉപയോഗിക്കുന്ന ഒരു പദമുണ്ട്, സൂറത്ത് നൂറ് എന്ന് പറയുന്ന അധ്യായത്തിൽ. അതായത് ഒത്തൊയ്യിബീന ഒത്തൊയ്യിബാത്തു, നല്ലവർ നല്ലവർക്കും, ഒൽ ഫാഹിഷീന ഒൽ ഫാഹിഷാത്തു, ചീത്തവർ ചീത്തവർക്കും എന്നാണ്. അതായത് നല്ല മനുഷ്യർ നല്ല കഥകൾ പരസ്പരം, ഭാര്യ സ്വന്തം ഭാര്യ ഭർത്താവിൻ്റെ നല്ല കഥകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പറയട്ടെ. അതേസമയം മറ്റൊരു ഭർത്താവ് ഭാര്യയുടെ നല്ല കഥകൾ ഇങ്ങനെ പറയട്ടെ. അതേസമയം മക്കളെ കൊണ്ട് എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു തരും എന്നുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പറയട്ടെ. ഇങ്ങനെ ആവുമ്പോൾ ആ സമൂഹത്തിന് അതൊരു വലിയ ഇൻസ്പയർ ആവും. പക്ഷേ ഇവിടെ സമൂഹം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് സമൂഹത്തിന് യാതൊരു ഗുണവുമില്ലാത്ത കാര്യമാണ് ഫാത്തിഹും സുമയ്യയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ സമൂഹം മനസ്സിലാക്കേണ്ടത്, ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് കേവലം ലാഭം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നും സമൂഹം നശിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. സ്വന്തം കുടുംബത്തിന് സമൂഹത്തിനും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഉപരി യാതൊരു നിലയും വിലയുമില്ലാതെ സമൂഹത്തിലെ ഏറ്റവും നീചമായ ജീവിതം നയിക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും, ഗൂഗിളിൽ ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് കുറേ പൈസ കിട്ടുമെന്ന് അല്ലേ? ഇത് കാണുന്നവരും ചിന്തിക്കുന്നുണ്ടാവും ഒരുപാട് റീച്ച് കിട്ടുമെന്ന്. പക്ഷേ നാളെ ഈ ഗൂഗിൾ സ്വിച്ച് ഊരി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സീറോയാണ്. പലപ്പോഴും ചില ആളുകളൊക്കെ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് ഫാമിലിയെക്കുറിച്ചും അത്തരത്തിലൊക്കെ വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഇപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാനെ പോലത്തെ ആളുകൾ നമുക്കറിയായിരിക്കും അല്ലേ, അവനൊക്കെ വീഡിയോ ചെയ്യാറുണ്ട് യൂട്യൂബിൽ. സമൂഹത്തിന് അവൻ നല്ല വീഡിയോസുകൾ ചെയ്യാറുണ്ട്. പക്ഷേ സമൂഹത്തിന് ഒരു വിധത്തിലും ഉപകാരപ്രദമായിട്ടുള്ള വളരെ വേസ്റ്റായിട്ടുള്ള വീഡിയോസുകൾ അവന് ചെയ്യാറുണ്ട്. സ്റ്റാമിന സേവറെ പോലത്തെ, നിങ്ങൾക്കറിയാലോ, അവർ ഒരു സ്റ്റാമിന സേവർ എന്ന് പറയുമ്പോഴേ അത് പ്രസൻറ്റ് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. അത് ഇത്തരം സൊസൈറ്റിക്ക് മുന്നിൽ ഇത്തരം കാര്യങ്ങൾ ഇതിവിടെ പറയാൻ തന്നെ ഞാൻ മടിക്കുന്നത്. വളരെ കൾച്ചർലെസ് ആയിട്ടുള്ള ഒരാളാണ് യഥാർത്ഥത്തിൽ pandikkad kunjan. ഇതേപോലെ തന്നെ അവനും അവൻ്റെ അനിയൻ്റെ കഥകളൊക്കെ ആളുകൾ പറയുമ്പോഴൊക്കെ യഥാർത്ഥം നന്മയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അവന് അവരെ കിട്ടും പണി കൊടുക്കുന്ന മനുഷ്യനാണ് യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഈ പാണ്ടിക്കാട് കുഞ്ഞാനൊക്കെ പോലത്തെ ആളുകൾ ഈ സൊസൈറ്റിക്ക് നന്മയായിട്ടൊന്നും ചെയ്യുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരം ഒരുപാട് ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അവരൊക്കെ ഈ സൊസൈറ്റിയോട് ചെയ്യുന്നത് ഏറ്റവും നീചമായ കാര്യങ്ങളാണ്. നന്മ പ്രചരിപ്പിക്കാനും നന്മയെ പ്രോത്സാഹിപ്പിക്കാനും നമ്മൾ ചെയ്യേണ്ട ഈ സമയത്ത് കുഞ്ഞാനെ പോലെയുള്ള ആളുകൾ ചെയ്യുന്നത് എന്താണ്? ആ അവൻ്റെ അനിയൻ്റെയും അനിയൻ്റെ ഭാര്യയുടെയൊക്കെ എന്തൊക്കെയോ ഡൈവേഴ്സ് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ആ കുഞ്ഞിൻ്റെ വീഡിയോ പോയിട്ട് പാണ്ടിക്കാട് കുഞ്ഞാനെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ട് അതൊരു വലിയ ഇമോഷൻ ക്രിയേറ്റ് ചെയ്യുക. സത്യം പറഞ്ഞാൽ നിയമപരമായിട്ട് നേരിടേണ്ട വിഷയമാണത്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സൊസൈറ്റിയിൽ ഇവരൊക്കെ ഈ പാണ്ടിക്കാട് കുഞ്ഞാനൊക്കെ വിചാരിക്കുന്നത് ഇവനൊക്കെ എന്തോ വലിയ സംഭവമാണെന്നാണ്. സത്യം പറയണേ, ഗൂഗിൾ സ്വിച്ച് ഊരി കഴിഞ്ഞാൽ ഇവനൊക്കെ വെറും വേസ്റ്റ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. വളരെ വേസ്റ്റ്, ഒരു രൂപയുടെ വിലയില്ലാത്ത മനുഷ്യന്. അവൻ്റെ ആ തുണി മാടിയിട്ടും ഇതൊക്കെ പാടെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഈ ലോകത്ത് നടക്കുമ്പോഴേ അവന് ഏതോ എന്താ പറയുക, നമ്മൾ ആനയെ എഴുന്നള്ളിക്കുന്ന പോലെയാണ്. ഇവനെന്തോ വലിയ സംഭവമായിട്ടാണ് ഇവനെ തന്നെ കാണുന്നത്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ വിനയം എവിടെ അറിയോ? നമ്മൾ സമൂഹത്തിലെ മുന്നിൽ നമ്മൾ എത്രമാത്രം താഴ്ന്നു നിൽക്കുന്നോ അവിടെയാണ് സമൂഹത്തിൽ നമ്മളെ വിജയം. നമ്മൾ എത്ര എളിമ കാണിക്കുന്നോ അവിടെയാണ് നമ്മളെ വിജയം. എളിമ എത്രമാത്രം താഴേക്ക് കൊണ്ടുപോകുന്നോ ആ സമയത്ത് നമ്മളെ തെറ്റുകൾ നമ്മൾ തിരുത്താനും നമ്മൾ സ്വയം തിരിച്ചറിവിലേക്ക് പോവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ പാണ്ടിക്കാട് കുഞ്ഞാനുമായിട്ടുള്ള വിഷയം ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷേ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ അനിയൻ്റെ ചില ഏറ്റവും നീചമായ പ്രവൃത്തികൾ കമൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു ഈ ആരോ. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരം ഒരു സാഹചര്യങ്ങളിൽ ഉണ്ട് എങ്കിൽ അത് ഇല്ല എന്ന് തെളിയിക്കേണ്ടത് പാണ്ടിക്കാട് കുഞ്ഞാനും കുഞ്ഞാൻ്റെ അനിയൻ്റെയും ഉത്തരവാദിത്തമാണ്, അല്ലാതെ നമ്മളല്ല. ഞാൻ ആരെയും പോയിട്ട് കുറ്റം പറഞ്ഞിട്ടില്ല എവിടെയും. ഞാൻ ഇത്തരം സാഹചര്യങ്ങൾ സത്യമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കരുത്, തെളിവില്ലാത്ത കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എന്നിട്ടും എനിക്കെതിരെ പ്രയത്നിച്ചു എന്നുള്ളത് എനിക്ക് വളരെ വിഷമകരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ നമ്മൾ എല്ലായിടത്തും നമ്മൾ താഴ്മയോടെ നമ്മൾ നിലനിൽക്കുകയാണ് വേണ്ടത്. ഈ ചില ചീഞ്ഞളിഞ്ഞ സ്വഭാവമുള്ളവർ ഒരിക്കലും മാറൂല. സ്വയം മാറാത്തിടത്തോളം കാലം ചില മനുഷ്യരെ നമുക്ക് മാറ്റാൻ കഴിയുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും പാണ്ടിക്കാട് കുഞ്ഞാനാണെങ്കിലും ഫാത്തിഹാണെങ്കിലും ഫാത്തിഹിൻ്റെ ഭാര്യയാണെങ്കിലും ഇത്തരം ആളുകളൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് ഈ സൊസൈറ്റിക്ക് ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമല്ലാത്ത കാര്യമാണെന്നും ഈ സമൂഹത്തെ നിങ്ങൾ മോശം രീതിയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പലപ്പോഴും പല കാര്യങ്ങളും സമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമല്ലാത്ത കാര്യങ്ങളാണ് ഇത്തരം വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോസുമായി കൊണ്ടുകാണാം.